നമ്മുടെ ക്രിസ്ത്യൻ മുസ്ലിം സഹോദരങ്ങളോട്, ഓരോ ക്രിസ്ത്യൻ ബ്രോസിനോടും ഓരോ മുസ്ലിം ബ്രോസിനോടും ഒരു ഹിന്ദു ആക്ടിവിസ്റ്റിന് ഈ വിഷയത്തിൽ പറയാനുള്ളത്, ഓർക്കുക, നിങ്ങൾ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ ഒരുപാട് പേര് നോക്കും. അതിന് ഈ ഇടത് വലത് ഭേദമൊന്നുമില്ല, എല്ലാ രാഷ്ട്രീയക്കാർക്കും അതാണ് ലാഭം. അപ്പോ കാര്യം മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങൾ കേരളത്തിൽ വളരെ പ്രബലമാണ്. അപ്പോൾ ആ പ്രബലമായ ക്രിസ്ത്യൻ മുസ്ലിം സമുദായങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുകയാണെങ്കിൽ രാഷ്ട്രീയപരമായ ലാഭം ഉണ്ടാകുന്നതും വോട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നതും ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അത് തീവ്ര ഇടതിലുമുണ്ട്, തീവ്ര വലതിലുമുണ്ട്. അതുകൊണ്ട് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ നോക്കിയാൽ ഉറപ്പായിട്ടും നിങ്ങൾ അതിൽ വീണു പോകരുത്. അതാണ് ഇതിലെ ആദ്യത്തെ കാര്യം. രണ്ട്, ആദ്യത്തെ പോയിന്റ് നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങളോടാണ്, ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. എൻ്റെ മുത്തശ്ശി പഠിച്ചത് ക്രിസ്ത്യൻ സ്ഥാപനത്തിലാണ്, എൻ്റെ അമ്മ പഠിച്ച ക്രിസ്ത്യൻ സ്ഥാപനത്തിലാണ്, ഞാൻ പഠിച്ചത് ക്രൈസ്തവരിലും, ഞാൻ വളർന്നത് ശരിക്കും YMCA young men Christian അസോസിയേഷനിലും ഒക്കെ, അല്ലെങ്കിൽ അതിലൂടെയാണ് എനിക്ക് പബ്ലിക് സ്പീക്കിംഗ് അടക്കമുള്ള കാര്യങ്ങൾ മനസ്സിലായത്. എൻ്റെ മോൻ പഠിക്കുന്നത് സെന്റ് തോമസിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്ക് ചരിത്രാതീതമായ, അതായത് നമ്മുടെ ചരിത്രത്തിന്റെ കഴിഞ്ഞ 100-150 വർഷങ്ങളായി നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ചാവറ പിതാവടക്കം ഒരുപാട് നവോത്ഥാന നായകന്മാർ നമ്മുടെ കേരളത്തെയൊക്കെ ഉയർത്തിയെടുക്കുന്നതിൽ വലിയൊരു റോള് വഹിച്ചിട്ടുണ്ട്. നമ്മുടെ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിലാണ് ബഹുഭൂരിപക്ഷം ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും കുട്ടികളൊക്കെ പഠിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഈ സ്കൂളിൽ തന്നെ ന്യൂസ് മിനിറ്റ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ സ്കൂളിൽ തന്നെ നല്ലൊരു ശതമാനം മുസ്ലിം കുട്ടികൾ ഓൾറെഡി പഠിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ക്രിസ്ത്യൻ സ്കൂളുകളോടുള്ള ആദ്യ അഭ്യർത്ഥന, എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് കൊണ്ടുപോകാനും ഇങ്ങനെ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാനും, തർക്കങ്ങൾ ഉണ്ടായാൽ രണ്ട് മുട്ടനാടുകളെ തമ്മിൽ തല്ലിപ്പിച്ച് ചോര കുടിക്കാൻ നിൽക്കുന്ന ചെന്നായ്ക്കളുണ്ടെന്ന് നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ മനസ്സിലാക്കണം, മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് മനസ്സിലാക്കണം. ഒരു കാരണവശാലും അങ്ങനെ തർക്കത്തിലേക്കോ സാമുദായികമായ വർഗീയമായ ക്രിസ്ത്യൻ മുസ്ലിം സംഘർഷത്തിലേക്ക് വിഷയം കൊണ്ടുപോകാതിരിക്കണം. അതിന് ഏറ്റവും ഉത്തരവാദിത്തം നമ്മുടെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് എടുക്കണം. ഇന്ന് നമ്മുടെ സിസ്റ്ററിന്റെ ഒക്കെ പത്രസമ്മേളനവും കാര്യങ്ങളും ഞാനിവിടെ ഫിൻലാൻഡിലാണ്, എന്നിട്ട് പോലും ഞാനിരുന്ന് കുറേയൊക്കെ നോക്കി വളരെ വളരെ പക്വമായിട്ട് തന്നെ കാര്യം ചെയ്തിട്ടുണ്ട്. നമ്മുടെ മന്ത്രി അദ്ദേഹം ശിവൻകുട്ടി സാറിങ്ങനെ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതൊന്നും ആയിരിക്കില്ല, പുള്ളിക്ക് കാര്യം മനസ്സിലാക്കാതെ ഇടപെട്ടതോ അല്ലെങ്കിൽ ഏതെങ്കിലും ആരെങ്കിലും എഴുതി കൊടുത്തൊക്കെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മന്ത്രി കാര്യം മനസ്സിലാക്കി സംസാരിക്കണമെന്ന് പ്രിൻസിപ്പൽ സിസ്റ്റർ ഹെലീന പറയുന്നത് വളരെ കറക്റ്റാണ്. അപ്പൊ അതുകൊണ്ട് ഇത് ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം. കാര്യം ഞങ്ങളെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ബഹുഭൂരിപക്ഷം ആൾക്കാരും ഞങ്ങളുടെ കുട്ടികളെ വിടുന്നത് നിങ്ങളുടെ സ്കൂളുകളിലേക്കാണ്. അപ്പോൾ ആ സ്കൂള് ഒരുമിച്ച് കൊണ്ടുപോകുന്ന രീതിയിൽ, തർക്കങ്ങൾക്ക് അതീതമായി ഒരുമിച്ച് കൊണ്ടുപോകുന്ന രീതിയിൽ സമവായങ്ങൾ സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് കഴിയണം. രണ്ട്, നമ്മുടെ മുസ്ലിം സഹോദരങ്ങളോടാണ്. ഏതെങ്കിലും രീതിയിൽ മുസ്ലിം സമൂഹത്തെയും ഹിജാബിനെയും ഒക്കെ പ്രശ്നവൽക്കരിക്കാൻ നമ്മുടെ ഉത്തരേന്ത്യയിലൊക്കെ സ്ഥിരം ഇത് കാണാറുണ്ട്. കർണാടകയിൽ കുറച്ചു കാലം നമ്മൾ കാണുകയുണ്ടായി. അതായത് മുസ്ലിം ഐഡന്റിറ്റിയോട് ചേർന്ന് വരുന്ന കാര്യങ്ങൾ പ്രശ്നവൽക്കരിക്കുക, പ്രശ്നം ഉണ്ടാക്കുക, അതിന്റെ പേരിൽ ഇഷ്യൂ ഉണ്ടാക്കുക തുടങ്ങിയ കാര്യങ്ങൾ പലപ്പോഴായി പല ആൾക്കാരും ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ കർണാടകത്തിൽ കണ്ടത്. ഇത് ചെയ്യുന്നവന് ഹിന്ദുക്കളോട് യാതൊരു പ്രത്യേക താല്പര്യവുമില്ല, മുസ്ലിങ്ങളോട് പ്രത്യേക ദേഷ്യവുമില്ല. അവർക്ക് അധികാരം മാത്രമാണ് ലക്ഷ്യം. അതായത് രാഷ്ട്രീയ അധികാരത്തിന് വേണ്ടി സമൂഹത്തിൽ വർഗീയത പരത്തി, വിഘടനം പരത്തി, വിഭജനം പരത്തി, വിദ്വേഷം പരത്തി, അതിലൂടെ ഒരു ഹിന്ദു ഐക്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ലക്ഷ്യമാണ്. മുസ്ലിങ്ങളെ പ്രശ്നവൽക്കരിച്ച് മുസ്ലിങ്ങളെന്തോ വലിയ തെറ്റ് ചെയ്യുന്നു, മുസ്ലിങ്ങൾ എല്ലാ സ്ഥലങ്ങളും കയ്യേറുന്നു, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കയ്യേറുന്നു എന്ന തെറ്റിദ്ധാരണയുണ്ടാക്കിക്കൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള രീതിയാണ്. അതിൽ വീണു പോകരുത്. മുസ്ലിം സഹോദരങ്ങളും ആ രീതിയിൽ ആത്മീയസംയമനം പാലിക്കണം, സമവായം കണ്ടെത്തണം. എൻ്റെ ധാരണ ശരിയാണെങ്കിൽ ആ കുട്ടിയുടെ അച്ഛനും ആ സ്കൂളുമൊക്കെ ഒരു സമന്വയം കണ്ടെത്തി ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ, നമുക്കെല്ലാം സ്കൂളിൽ പഠിക്കുന്ന മക്കളുള്ളതല്ലേ, പ്രത്യേകിച്ച് സ്കൂളിലെ കുട്ടികൾ വളരെ സെൻസിറ്റീവാണ്. ഞാനിപ്പോൾ ഫിൻലാൻഡിൽ വന്നിരിക്കുന്ന 8ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ്. അതാ ഫിൻലാൻഡിലെ ഒരു ഹോട്ടലിൽ ഇരുന്നാണ് ഈ കാര്യം ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഉച്ചയായ സമയം, അപ്പൊ അങ്ങോട്ട് ആഹാരം കഴിക്കാൻ പോവാണ്. അതിനു മുമ്പ് ഈ വീഡിയോ ഇരുന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ സ്പർദ്ധ ഉണ്ടാകരുത്. സമവായത്തിന്റെ ഭാഷയെ പോകണം. തീവ്ര ഇസ്ലാമിസ്റ്റുകളെ ഈ വിഷയത്തിൽ നമ്മൾ കൂട്ടരുത്. ഒരുപാട് മുഖ്യധാര പ്രസ്ഥാനങ്ങളുണ്ട്. ആ മുഖ്യധാര പ്രസ്ഥാനങ്ങളിലെ ആരെ കൂട്ടിയാലും കുഴപ്പമില്ല. നമ്മുടെ ലീഗ് ആകട്ടെ, കോൺഗ്രസ് ആകട്ടെ, അടക്കമുള്ള ഏത് പ്രസ്ഥാനങ്ങളും ഉണ്ട്. ഹൈബി ഈഡനൊക്കെ നല്ല രീതിയിൽ ഇടപെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ മുഹമ്മദ് സിറാസൊക്കെ ഇടപെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് വായിച്ചില്ല. ഇവിടെ രാവിലെ 7 തൊട്ട് രാത്രി 9 വരെ പരിപാടികളുണ്ട്. മുസ്ലിം സമൂഹത്തിലെ ആൾക്കാരും നമ്മുടെ മക്കൾക്കൊക്കെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസമാണ് നമ്മുടെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ നൽകുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മുടെ മക്കളെ ആ സ്കൂളുകളിൽ വിടുന്നത്. അപ്പോൾ ഒരു സമവായത്തിന്റെ പാത കണ്ടെത്തണം. തീർച്ചയായിട്ടും എന്താണ് ഇതിലൊരു ബാലൻസ് എന്ന് പറഞ്ഞാൽ ആ ബാലൻസ് നിങ്ങൾ കണ്ടെത്തിയാൽ മതി. ആ ബാലൻസ് എന്ന് പറഞ്ഞാൽ ഇനി ആ കുട്ടിക്ക് സ്കാർഫ് ഇങ്ങനെ ധരിക്കാമെന്നോ, ഹിജാബ് അല്ലാത്ത രീതി ധരിക്കാമെന്നോ, ഇനി ഹിജാബ് ധരിക്കുകയാണെങ്കിൽ മറ്റേ കളർ കോഡ് സ്കൂളിനോട് ചേർന്ന് വരുന്നതാണെങ്കിലോ. അപ്പോൾ ഇതൊരു തർക്കത്തിലേക്കും വെളിയിലുള്ള ആൾക്കാരെ ഇടപെടാൻ സ്പേസ് കൊടുക്കരുത്. കാര്യം വെളിയിലുള്ള ആൾക്കാർ വന്ന് ഇടപെടുകയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരെയും തമ്മിൽ തല്ലിപ്പിക്കാനേ നോക്കൂ. അയഥാർത്ഥ്യമായ അൺറിയലിസ്റ്റിക് ആയ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് ഇതൊക്കെ നമ്മുടെ കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ് പറയാൻ കുറെ പേര് ഈ സൈഡിലും, മറുഭാഗത്ത് വേറെ കുറെ പേര് ആ സൈഡിലും വരും. നഷ്ടം ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും മാത്രമാണ്. ഈ കൂടെ നീ അടിയുണ്ടാക്കുന്നവന്മാർക്ക് ലാഭമേ ഉള്ളൂ. നിങ്ങളുടെ ചെലവിൽ അവരെ ലാഭം ഉണ്ടാക്കുക. ഇവിടെ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും ആ നഷ്ടം ഉണ്ടാകരുത്. ശക്തമായി നിങ്ങൾ നിൽക്കണം. സാഹോദര്യം ഉണ്ടാകണം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യം ഉണ്ടാകണം. ഈ വിഷയം എത്രയും പെട്ടെന്ന് സോൾവ് ആകട്ടെ. ആ മോക്കും ആ മോക്കുണ്ടായ എല്ലാ വിഷമങ്ങൾക്കും, ഇതൊരു AI generated പിക്ചറാണ്, ആ മോക്കുണ്ടായ എല്ലാ വിഷമങ്ങൾക്കും ആ മോളോടൊപ്പം നിൽക്കുന്നു. അതോടൊപ്പം സ്കൂൾ 2 ദിവസം അടച്ചിടേണ്ടി വന്നു. ഇനി ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകരുത്. കാര്യം അത് നിങ്ങളുടെ ഇടയിൽ തന്നെ പറഞ്ഞു, ഒരു സ്കൂളെന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ടാം കുടുംബമാണ്. അത് നിങ്ങളുടെ ഇടയിൽ തന്നെ പറഞ്ഞ് സോൾവ് ചെയ്യാൻ നിങ്ങൾക്ക് ആകണം. എന്തായാലും ഗോഡ് ബ്ലെസ്. അത് ക്രിസ്ത്യാനിയും മുസ്ലിങ്ങളും പുസ്തകം വഴി തന്നെ ചരിത്രപരമായി തന്നെ സഹോദരങ്ങളാണ്. ആ സാഹോദര്യം ഇല്ലാതാക്കാൻ ഒരുപാട് പേര് നോക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഐക്യം ഉണ്ടാകണം. അതുകൊണ്ട് ക്രിസ്ത്യൻ മാനേജ്മെന്റിനോടുള്ള താഴ്മയായ അപേക്ഷ, നമ്മുടെ മുസ്ലിം സഹോദരങ്ങളോടുമുള്ള അപേക്ഷ, ശക്തമായി നിങ്ങൾ ഒരുമിച്ച് നിന്ന് അതിനൊരു സമവായം കണ്ടെത്തണം. ജയ് ഹിന്ദ്.